Good Modicare morning. Modicare Attappadi. മുഖക്കുരുവും അതു വന്ന പാടുകളും നിങ്ങളുടെ മുഖകാന്തി കുറയ്ക്കുന്നുണ്ടോ? എങ്കിൽ Modicare Fruit of the Earth Neem and Rosemary face pack പരിചയപ്പെട്ടാലോ? നമുക്കിന്ന് കൗമാരപ്രായക്കാർക്ക് മുഖക്കുരു എന്നതൊരു വിഷമം പിടിച്ച സംഗതി തന്നെയാണല്ലേ. സെൻസിറ്റീവും മുഖക്കുരുവിന് സാധ്യതയുള്ളതുമായ ചർമ്മത്തിന് അനുയോജ്യം. മുഖക്കുരുവിനെതിരെ ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലൈ ബ്ലാൻഡ് പാക്കാണ്. ആൻറ്റിസെപ്റ്റിക് ഘടകങ്ങളുള്ള വേപ്പ് ചർമ്മത്തിലെ അണുബാധ കുറയ്ക്കും. എണ്ണക്കിനിയൽ സാധാരണഗതിയിലാകുന്നു. ചർമ്മം മൃദുലമാവുകയും ഈർപ്പം നൽകുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. ഇതുപയോഗിക്കുന്ന രീതി: രാത്രിയിൽ നല്ലതുപോലെ മുഖം കഴുകിയ ശേഷം മുഖക്കുരു ഉള്ള ഭാഗങ്ങളിൽ പുരട്ടുക. രാവിലെ കഴുകിക്കളയുക. Modicare Neem and face pack ഉപയോഗിക്കൂ. മുഖക്കുരുവൊക്കെ പോയി നല്ല ആത്മവിശ്വാസത്തോടെ നടക്കൂ. ഇനി മുഖക്കുരു കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ റോസ്മേരി പാക്കിൻ്റെ കൂടെ ടീ ട്രീ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിക്കളയുക. Okay, thank you.